Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബായ ലെവക്യൂസിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. അതായത് നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ജർമ്മനിയിൽ അൺബീറ്റണായിട്ട് ബുണ്ടസ് ലീഗ കിരീടമൊക്കെ നേടി ചരിത്രം സൃഷ്ടിച്ച ടീമാണ് ഷാബി അലോൺസോയുടെ ബായ Leverkusen. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ അവരുടെ അവസാനത്തെ മത്സരമായിട്ടുണ്ടായിരുന്ന യൂറോപ്പ ലീഗ് ഫൈനലിൽ അറ്റ്ലാന്റയ്ക്കെതിരെ പരാജയം നുണയേണ്ടി വന്നു. അങ്ങനെ ആ ഒരു അൺബീറ്റൺ ട്രബിൾ അടിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു, അത് അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ഈ സീസൺ തുടങ്ങുന്നു. ഈ സീസണിൽ അവരുടെ ആദ്യത്തെ ബിഗ് മത്സരത്തിൽ DFL super കപ്പിൽ അവർ സ്റ്റുട്ട്ഗാർട്ടിനെതിരെ ആ ഒരു ടിപ്പിക്കൽ ബായർ Leverkusen ശൈലിയിൽ വിജയിച്ചു കയറുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ അവർ ഈ സീസണിൽ ആദ്യത്തെ ട്രോഫി സ്വന്തമാക്കുന്ന നമ്മൾ കണ്ടു. എന്താണ് സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ബോണിഫാസ് ലീഡ് നേടിക്കൊടുക്കുന്നു. തപ്സോബ എന്ന് പറയുന്ന ഡിഫൻഡറിൻ്റെ ഹെഡർ തന്നെ ഓൾമോസ്റ്റ് വലയിലേക്ക് പോവായിരുന്നു, അതിൽ കാല് വെച്ചതാണ് ബോണിഫാസ്. അങ്ങനെ ലീഡ് നേടിക്കൊടുക്കുന്നു. പക്ഷേ എൻസോ മിലിയോയിലൂടെ സ്റ്റുട്ട്ഗാർട്ട് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. പിന്നീട് ഫസ്റ്റ് ഹാഫിൽ ബായർ ലെവർക്യൂസനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ടെറിയറിന് റെഡ് കാർഡ് കണ്ട് പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വരുന്നു. അങ്ങനെ 10 പേരെ വെച്ച് ചുരുങ്ങുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. സെക്കൻഡ് ഹാഫിലാണെങ്കിൽ ഡെന്നിസ് ഉണ്ടാവിലൂടെ സ്റ്റുട്ട്ഗാർട്ട് ലീഡ് എടുക്കുകയാണ്. 2-1 എന്നുള്ള നിലയിലേക്ക് മത്സരം മാറ്റിമറിക്കുകയാണ്. പക്ഷേ എന്താണ്, സ്ഥിരം കാണുന്ന പരിപാടി തന്നെ, പാട്രിക് ഷിക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ചെങ്ങായി 88-ാമത്തെ മിനിറ്റിൽ ബായർ Leverkusen ഈക്വലൈസർ ഗോൾ നേടിക്കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. മത്സരം അങ്ങനെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോകുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ബായർ Leverkusen വിജയിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അവരുടെ കീപ്പർ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഹീറോ ആകുന്ന ഒരു സാഹചര്യമാണ്. ലൂക്കാസ് ഹാഡസ്കി മനോഹരമായിട്ടുള്ള ഒരു സേവ് നടത്തുന്നു. അതുപോലെ തന്നെ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ ഒരു താരത്തിൻ്റെ ഷോട്ട് ബാറിന് മുകളിലൂടെ പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ അവർ ആ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഫ്രൈഡേ നൈറ്റിൽ ബുണ്ടസ് ലീഗ സീസൺ തുടങ്ങുന്നതിലെ ആദ്യത്തെ മത്സരത്തിൽ ബായർ Leverkusen മോൺഷൻ ഗ്ലാഡ്ബാക്കിൻ്റെ ഹോം ഗ്രൗണ്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നു. അതും കിഡിൽ തന്നെ എൻ്റർടൈനർ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു രക്ഷയില്ലാത്ത എൻ്റർടൈൻമെൻറ്റ്. അതായത് 3-2 എന്നുള്ള സ്കോർ ലൈനാണ് ബായർ Leverkusen ഈ മത്സരം വിജയിച്ച് കയറിയിട്ടുള്ളത്. അങ്ങനെയാണ് അവർ സീസൺ തുടങ്ങിയിട്ടുള്ളത്. ഈ മത്സരത്തിലെ ചില സ്റ്റാറ്റിസ്റ്റിക്സുകൾ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, മൊത്തം മത്സരത്തിൽ 39 അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നു. അതിൽ 17 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്. രണ്ട് ടീമുകളും കൂടിയിട്ട് നെയ്തെടുത്തിട്ടുള്ള അറ്റംപ്റ്റുകളുടെ കാര്യമാണ് പറയുന്നത്. ഇതിൽ തന്നെ ബായർ Leverkusen സംബന്ധിച്ചിടത്തോളം അവർ 25 ഷോട്ടുകൾ ഉതിർത്തിട്ടുണ്ടായിരുന്നു. 10 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ സെക്കൻഡ് ഹാഫിൽ മാത്രം ബായർ Leverkusen 17 അറ്റംപ്റ്റുകളും അതിൽ 6 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാനും സാധിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എൻ്റർടൈനർ ആയിരുന്നു. 58% പൊസഷൻ ബായർ ലെവർക്യൂസൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മത്സരത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ 2-0 ലീഡ് ബായർ Leverkusen എടുക്കുകയായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ആദ്യ ഗോൾ അടിക്കുന്നത് ഈ ബുണ്ടസ്ലീഗ സീസണിലെ തന്നെ ആദ്യത്തെ ഗോള് അടിക്കുന്നത് ഗ്രാനിറ്റ് ഷാക്കയാണ്. എൻ്റെ പൊന്നളിയന്മാരെ, അതൊരു ഗ്രേറ്റ് സ്ട്രൈക്കാണ്, ഒരു ബാങ്ങറാണ്. മോൻഷൻ ഗ്ലാഡ്ബാക്ക് ഷാക്കയുടെ ഫോമർ ക്ലബ്ബാണ്. ഗോൾ അടിച്ചതിന് ശേഷം അദ്ദേഹം സെലിബ്രേറ്റ് കൂടി ചെയ്തിട്ടില്ല. ഫ്രിങ്പോങ്ങിലൂടെയാണ് ആ ഒരു അറ്റാക്ക് തുടങ്ങുന്നുണ്ടായിരുന്നത്. റൈറ്റ് വിങ്ങിലൂടെ അദ്ദേഹം പോകുന്നു, എന്നിട്ട് അത് ക്രോസ് കൊടുക്കാൻ ശ്രമിക്കുന്നത് അത് ഡിഫ്ലക്റ്റ് ചെയ്ത് പോകുന്ന ബോളിലേക്ക് ഓടി വരികയാണ് ഷാക്ക മിഡ്ഫീൽഡിൽ നിന്ന്. എന്നിട്ട് ഒരു ബാങ്ങർ സാധനം അടിച്ച് കയറ്റിയാണ് ബോക്സിൻ്റെ പുറത്ത് നിന്നിട്ട് ഒരു വല്ലാത്തൊരു സ്ട്രൈക്ക്. അങ്ങനെ ബായർ Leverkusen ലീഡ് എടുക്കുന്നു. അവിടുന്ന് അധികം വൈകാതെ തന്നെ ബായർ Leverkusen ലീഡ് ഉയർത്തുകയാണ്. അഗെയിൻ ഫ്രിംപോങ്ങിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രിബ്ലിംഗ് നമ്മൾ കാണുന്നുണ്ട്. ബോക്സിലേക്ക് അദ്ദേഹം എത്തിയതിനു ശേഷം കട്ട് ബാക്ക് കൊടുക്കുന്നു, പക്ഷേ ചെറിയ ഡിഫ്ലക്ഷൻ വരുന്നു. ബായർ ലെവർക്യൂസൻ്റെ പ്ലെയറിൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റ് ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നു. പക്ഷേ ബോക്സിൽ തന്നെ നിൽക്കുന്ന വേർഡ്സ് അത് ഗോളാക്കി മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. അങ്ങനെ 2-0 ലീഡ്. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ മോൺഷൻ ഗ്ലാഡ്ബാക്ക് തിരിച്ചടിക്കുകയാണ്. 59-ാമത്തെ മിനിറ്റിൽ അവർക്കൊരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. ആ ഫ്രീ കിക്ക് അവർ ബോക്സിലേക്ക് എടുക്കുന്ന സാഹചര്യത്തിൽ ഫസ്റ്റ് ഇനീഷ്യൽ ഹെഡർ ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ ഈ ഹ്രാഡെസ്കി എന്ന് പറയുന്ന കീപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റീബൗണ്ട് വീണ്ടും സ്റ്റുട്ട്ഗാർട്ടിൻ്റെ തന്നെ പ്ലെയറിലേക്ക് എത്തുന്നു. അങ്ങനെ ചെങ്ങായി നീക്കോ എൽവെദി ഒരു ഗോൾ മടക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. മത്സരം പുരോഗമിക്കുന്നു. കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ രണ്ട് ടീമുകളും വരുത്തുന്നുണ്ട്. അങ്ങനെ മത്സരത്തിൻ്റെ 85-ാമത്തെ മിനിറ്റിൽ മോൺഷൻ ഗ്ലാഡ്ബാക്ക് ഈക്വലൈസർ ഗോൾ അടിക്കുകയാണ്. ക്ലെൻഡേസ്റ്റാണ് ഈക്വലൈസർ അടിക്കുന്നത്. അതിൽ തന്നെ കെവിൻ സ്റ്റോജറിൻ്റെ അസിസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അസിസ്റ്റായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും, ഈ സീസണിൽ കാര്യങ്ങൾക്കൊരു വ്യത്യാസം ഉണ്ടാകും. പ്രത്യേകിച്ച് ബയേൺ മ്യൂണിക്കിൻ്റെ ആരാധകരായിരിക്കും അത് വിചാരിച്ചിട്ടുണ്ടാകുക. ഇത്തവണ ചിലപ്പോൾ പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ട് തന്നെയായിരിക്കും തുടങ്ങാൻ പോകുന്നത്. അല്ല, എന്താണ് സംഭവിച്ചത്? മത്സരത്തിൽ 10 മിനിറ്റോളം ഇഞ്ചുറി ടൈം കൊടുക്കുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. അങ്ങനെ ഈ പിന്നെ ഷാബി അലോൺസോ വരുത്തിയിട്ടുള്ള ഒരു ചേഞ്ച് നമ്മുടെ ആഡ്ലിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ആഡ്ലി ഒരു പെനാൽറ്റി വിൻ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത് ബോക്സിൽ അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നു. ആദ്യം അത് റെഫറി കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ കളി പുരോഗമിക്കുന്നു. സ്റ്റുട്ട്ഗാർട്ട് ബോൾ ക്ലിയർ ചെയ്യുന്നു. സ്റ്റുട്ട്ഗാർട്ടല്ല, മോൺഷൻ ഗ്ലാഡ്ബാക്ക് ബോൾ ക്ലിയർ ചെയ്യുന്നു. ക്ലിയർ ചെയ്തതിനു ശേഷം പിന്നെ മോൺഷൻ ഗ്ലാഡ്ബാക്കിൻ്റെ അടുത്തുനിന്നൊരു അറ്റംപ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് റെഫറി കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം അത് പെനാൽറ്റി ആണെന്ന് കണ്ടെത്തുന്നു. അങ്ങനെ മത്സരത്തിൻ്റെ 108-ാമത്തെ മിനിറ്റിലെങ്ങാനുമാണ് ഈ ഒരു ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത്. പിന്നെ ആ ഒരു ചെക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ട് 110 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള അവസരത്തിലാണ് ആ പെനാൽറ്റി എടുക്കുന്നത് ഫ്ലോറിയാൻ വേർഡ്സ്. ഫ്ലോറിയാൻ വേർഡ്സ് എടുത്ത പെനാൽറ്റി മോൺഷൻ ഗ്ലാഡ്ബാക്കിൻ്റെ കീപ്പർ തുടക്കത്തിൽ സേവ് ചെയ്തു. പക്ഷേ റീബൗണ്ട് അടിച്ചു കയറ്റിയത് വലയിലേക്കാക്കിയത് വേർഡ്സ് തന്നെയാണ്. അങ്ങനെയാണ് ബയർ Leverkusen ബുണ്ടസ് ലീഗ സീസണിലെ ആദ്യത്തെ മത്സരം വിജയിച്ചു കയറുന്നത്. ഗ്രേറ്റ് ഡ്രാമയായിരുന്നു. മറ്റൊരു എൻ്റർടൈനിങ് മത്സരം തന്നെയാണ് ഷാബി അലോൺസോയുടെ ബയർ Leverkusen നമുക്കായിട്ട് കരുതി വെച്ചത്. അപ്പോൾ അതാണ് ഈ ഒരു മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ ചില അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബിഗ് ബ്ലോ സംഭവിച്ചിരിക്കുകയാണ്. കാർലോ ആഞ്ചലോട്ടി പ്രസ് കോൺഫറൻസിൽ അതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞു. ജൂഡ് ബെല്ലിംഗാമിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്, മസ്കുലർ ഇഞ്ചുറിയാണ്. ഈ സെപ്റ്റംബർ മാസത്തിൽ ഇൻ്റർനാഷണൽ ബ്രേക്ക് വരുന്നുണ്ട്. ആ ബ്രേക്ക് കഴിഞ്ഞാൽ തിരിച്ചു വരാനുള്ള സാധ്യതയാണ് നിലവിലത്തെ ഇനീഷ്യൽ അസസ്മെൻറ്റിൽ മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ടുള്ള ഒരു സംഭവം. ജൂഡ് ബെല്ലിംഗാം ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. മത്സരങ്ങൾ മിസ് ചെയ്യുന്നത്, ഇഞ്ചുറി സംഭവിക്കുന്നതൊക്കെ വളരെ മോശമൊരു സംഭവമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനും ഒരു ബ്രേക്ക് ആവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. അത് ശരിയായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ പ്ലെയേഴ്സിൻ്റെയൊക്കെ കാര്യം, പ്രത്യേകിച്ച് ഈ ടോപ്പ് എലീറ്റ് ഫുട്ബോളേഴ്സ്, ശരിയാണ് വലിയ പൈസ അവർ മേടിക്കുന്നുണ്ട്, അതൊക്കെ യാഥാർത്ഥ്യമുള്ള സംഭവം തന്നെയാണ്. പക്ഷേ അവരും മനുഷ്യന്മാരാണല്ലോ. അവർ ഒരുപാട് ഹൈ ഇൻറ്റൻസ് ക്ലബ് ഫുട്ബോൾ കളിക്കുന്നു. എന്നതിന് ശേഷം ഓഫ് സീസൺ എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് ഈ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ യൂറോ ഒക്കെ ഉണ്ടായിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതും അഗെയിൻ ഇൻറ്റൻസ് ഫുട്ബോളാണ്. അത് കഴിഞ്ഞിട്ട് അവർക്ക് കാര്യമായിട്ടുള്ള റെസ്റ്റൊന്നും കിട്ടിയിട്ടില്ല. വീണ്ടും പിന്നെ സീസൺ തുടങ്ങുന്നു, ക്ലബ് ലെവൽ ഫുട്ബോൾ ആരംഭിക്കുന്നു. അപ്പോൾ എവിടെ ഇവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയം? അപ്പോൾ ഈ ബോഡിക്ക് റെസ്റ്റ് അനിവാര്യമായിട്ടുള്ള സിറ്റുവേഷൻ കൂടിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ നമ്മൾ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഒക്കെ സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ഭീകരമായിട്ടുള്ള ഓഫ് the ball work റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന തരത്തിൽ അപ്പ് ആൻഡ് ഡൗൺ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബോക്സ് ടു ബോക്സ് ലെവലായിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ജൂഡ് ബെല്ലിംഗാമൊക്കെ. അപ്പോൾ എന്താണ് ഹാർഡ് റണ്ണിങ് ഒരുപാട് നടത്തേണ്ട തരത്തിലുള്ള ഒരു പ്ലെയർ കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മസ്കുലർ ഇഞ്ചുറീസിൻ്റെ എന്താ പറയുക സാധ്യതകൾ കൂടും അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ ഓഫ് പ്ലേ കൂടി കണക്കിലെടുക്കുമ്പോൾ. ഇത് റയലിനെ സംബന്ധിച്ചോളം ബിഗ് ബ്ലോ ആണ്. ഓൾറെഡി കമവിംഗ അവർക്ക് സീസൺ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ അറ്റ്ലാന്റിക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പേ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമവിംഗയും ജൂഡ് ബെല്ലിംഗാമും ഇന്റർനാഷണൽ ബ്രേക്ക് കഴിയുമ്പോൾ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കും നിലവിൽ റയൽ മാഡ്രിഡിന് ഉണ്ടാകുക. പക്ഷേ അഗെയിൻ കഴിഞ്ഞ സീസണിൽ നമ്മൾ ഒരുപാട് ഇഞ്ചുറീസ് റയൽ മാഡ്രിഡിന് അലട്ടുന്ന നമ്മൾ കണ്ടു. ഈ സീസണിലും അതേ പാറ്റേണിൽ തന്നെയാണ് കാര്യങ്ങൾ തുടങ്ങിയിരിക്കുന്നതെന്ന് പറയാം. ഓൾറെഡി അലാബക്കൊക്കെ ഇഞ്ചുറി ആണ് എന്നുള്ളത് കൂടി കണക്കിലെടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. പിന്നെ നമ്മൾ കാർലോ ആഞ്ചലോട്ടിയുടെ പ്രഷറിലുള്ള മറ്റ് ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ Rodrygo ഇൻസിഡൻറ്റിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ Rodrygo ഇൻസിഡൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അറ്റ്ലാന്റിക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം സ്പാനിഷ് മീഡിയകൾ BMV എന്നുള്ള രീതിയിലുള്ള ഒരു അറ്റാക്കിംഗ് ട്രിയോയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ബെല്ലിംഗാം, എംബാപ്പെ, വിനി ജൂനിയർ എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ വലിയ ഹെഡ്ലൈനും കാര്യങ്ങളൊക്കെ മാർക്കൊക്കെ കൊടുക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെതിരെ Rodrygo തൻ്റെ വാട്സപ്പ് ചാനലിൽ സംസാരിക്കുകയുണ്ടായി. അതായത് പുള്ളിക്കാരൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ ഇട്ട കോട്ട് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒരു ആറ് കൂടി ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കണം, അത് റോഡ്രിഗോയുടെ പേര് കൂടി കൂട്ടിച്ചേർക്കണം എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. പിന്നെ മാത്രമല്ല ടീമിൽ എല്ലാവരും പിന്നെ പ്രാധാന്യമുള്ള ആളുകളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചങ്ങായി തൻ്റെ വാട്സപ്പ് ചാനലിൽ പടച്ചു വിട്ടത്. അത് പിന്നീട് ഡിലീറ്റ് ചെയ്യപ്പെട്ടു, അത് വേറെ കാര്യം. അപ്പോൾ ഈ മയോർക്കെതിരെയുള്ള മത്സരത്തിലും ഗോൾ അടിച്ചത് Rodrygo എന്നുള്ള കാര്യമാണ്. ഈവൻ അറ്റ്ലാന്റിക്കെതിരെയുള്ള മത്സരത്തിലും നല്ല രീതിയിലുള്ള വർക്ക് റേറ്റ് ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസ്സിങ്ങിലൂടെയാണ് 2 ഗോളുകളും ആ ഒരു മത്സരത്തിലും പിറന്നിട്ടുണ്ടായിരുന്നത്. അത് വേറെ കാര്യം. അപ്പോൾ ഇതിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, കാർലോ ആഞ്ചലോട്ടി പറയുന്നത് Rodrygoയോട് ഇതിനെക്കുറിച്ച് താൻ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് അത് പുള്ളിക്കാരൻ ഇട്ട ഒരു പോസ്റ്റല്ല എന്നൊരു കാര്യമാണ്. ഫേക്കാണെന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. ഫേക്കൊന്നുമല്ല, പുള്ളിക്കാരൻ ഇട്ട ഒരു പോസ്റ്റല്ല എന്നുള്ള. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ വാട്സപ്പ് ചാനൽ ഹാൻഡിൽ ചെയ്യുന്നത് മറ്റ് 2 ടീമുകളാണ്. അതായത് ഒന്ന് അതായത് Rodrygo തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ള സ്പാനിഷ് ടീമുമുണ്ട്, ബ്രസീലിയൻ ടീമുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ബ്രസീലിയൻ ടീമിൻ്റെ ഭാഗത്തു നിന്നാണ് അത്ര ഈ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഇത് കണ്ടിട്ട് അവരത് പിൻവലിക്കുകയായിരുന്നു ചെയ്യപ്പെട്ടത്. കാർലോ ആഞ്ചലോട്ടി പറയുന്നത് Rodrygo വളരെ ഹാപ്പിയാണ്, അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും അവിടെ ഇല്ല, ആ ഒരു കേസ് ക്ലോസ്ഡ് ആണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ആ ഒരു Rodrygo controversy. പിന്നെ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും, അതായത് ആ ഒരു അറ്റാക്കിംഗ് ട്രിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ത്രീയിൽ കളിക്കുന്നവരല്ലേ സാധാരണ നമ്മൾ പറയാം. അപ്പോൾ MSN അല്ലെങ്കിൽ ബെൻസീമ, ബെയിൽ, ക്രിസ്ത്യാനോ ഉണ്ടായിരുന്ന BBC, അങ്ങനെ ഒക്കെയല്ലേ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇത് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടുള്ള ബെല്ലിംഗാമിനെ എന്തിനും കൂട്ടിച്ചേർത്തു എന്നുള്ള തോന്നൽ അദ്ദേഹത്തിനുണ്ടായിരിക്കും, പ്രത്യേകിച്ച് ഫ്രണ്ടിൽ ആ ഒരു 3 മെൻ വെച്ച് കളിക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് അങ്ങനെ ഒരു പോസ്റ്റ് ഇടുമോ എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കാർലോ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, പ്രശ്നം ഉണ്ടായിരിക്കില്ലായിരിക്കും. പിന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറിനെ പറ്റിയിട്ട് ഓൾറെഡി സ്പെക്കുലേഷൻസും കാര്യങ്ങളൊക്കെ ഈ വിൻഡോ തുടങ്ങുന്ന സമയത്ത് തന്നെ ഉണ്ടായിരുന്നു, എംബാപ്പെ വരുന്ന ആ ഒരു സിറ്റുവേഷൻ മുതലേ തന്നെ. ഇപ്പം അതൊന്നും കേൾക്കുന്നില്ല. പിന്നെ കാർലോ ആഞ്ചലോട്ടി പറയുന്നത് ഇനി ട്രാൻസ്ഫേഴ്സ് ഒന്നും ഇല്ല എന്നുള്ള രീതിയിലുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഈ ഇഞ്ചുറി പോലും സംഭവിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഡിഫൻസിൽ എന്തെങ്കിലും നടത്തുമോ എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ ഇല്ല, ഇവിടെ ഇനഫ് പ്ലെയേഴ്സ് ഉണ്ട്, യങ് പ്ലെയേഴ്സ് ഉണ്ട്, ഒപ്പം ചെമേനിക്കൊക്കെ ആ ഒരു പൊസിഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് അത്യാവശ്യ സിറ്റുവേഷനിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു. പിന്നെ അലാബ തിരിച്ചു വരാറായി എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തോട് ചോദിച്ചത് ഈ ലെഫ്റ്റ് സൈഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അറ്റാക്കിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിലദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഇപ്പോഴത്തെ കാര്യമല്ല, നമ്മളിപ്പോൾ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന് നമ്മളും പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സീസണിലും ആ ഒരു വല്ലാതെ ആ ഒരു ലെഫ്റ്റ് ഓറിയൻറ്റഡ് അറ്റാക്ക് ഉണ്ടായിരുന്നു. പക്ഷേ പ്രധാനമായിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ റൈറ്റ് സൈഡിലൂടെയും അവർ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു പെട്ടെന്നുള്ള സ്വിച്ചുകളിലൂടെ. ആ സ്വിച്ചുകളാണ് ഇപ്പോൾ നമുക്ക് ആ ഒരു മയോർക്കെതിരെയുള്ള മത്സരത്തിൽ കാണാൻ പറ്റാതിരുന്നത്. പക്ഷേ അതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുമെന്ന് തന്നെയാണ് കാർലോ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം മയോർക്കെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എന്താണ് ബാലൻസിൻ്റെ ഒരു പ്രശ്നമാണ് ഉണ്ടായിരുന്നത്, അത് നമ്മളും ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, അതിനുള്ള സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല എന്നുള്ള കാര്യം അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏത് രീതിയിലായിരിക്കും അദ്ദേഹം അതിനെ പരിഹരിക്കാൻ പോകുന്നുള്ളത് കാത്തിരുന്ന് കാണാം. പിന്നെ ഈ ലെഫ്റ്റ് ഓറിയൻറ്റഡ് അറ്റാക്കിലേക്ക് വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പറയാണ്, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ച് വിനി ജൂനിയർ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ആ ഒരു ഏരിയയിലൂടെ കൂടുതൽ അറ്റാക്കുകൾ സംഭവിക്കുന്നു. ഈവൻ ബെൻസീമയുള്ള സാഹചര്യത്തിൽ ബെൻസീമ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, സെൻട്രലും അദ്ദേഹം കളിക്കും. ഇപ്പോൾ ജൂഡ് ബെല്ലിംഗാമും ആ ഒരു ഏരിയയിൽ കളിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ആ ഏരിയയിൽ കളിക്കുന്നുണ്ട്. പിന്നെ 2 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ സ്വന്തമാക്കിയത് ഈ ഒരു ലെഫ്റ്റ് ഓറിയൻറ്റഡ് അറ്റാക്ക് കൊണ്ടാണ്. പിന്നെ ഞാനെങ്ങനെ അവരോട് റൈറ്റ് സൈഡിലേക്ക് അല്ലെങ്കിൽ റൈറ്റ് വിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് പറയുന്നുള്ളത്. അങ്ങനത്തെ ഒരു കാര്യമൊക്കെയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തുള്ളത്. എന്തായാലും ഒരു ബാലൻസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാർലോ ആഞ്ചലോട്ടിക്കും അത് അറിയുമായിരിക്കും. പ്രത്യേകിച്ച് ആ മിഡ്ഫീൽഡിലായിരിക്കും ആ ഒരു ബാലൻസ് കണ്ടെത്തേണ്ടിയിരിക്കുക. പ്രത്യേകിച്ച് ഈ ഫ്രണ്ട് ത്രീയിൽ കാര്യമായിട്ടുള്ള ഓഫ് the ball പരിപാടികളില്ലാത്തൊരു സാഹചര്യത്തിൽ Rodrygo അത് മാക്സിമം കൊടുക്കുന്നത്, ഇല്ലാത്ത സാഹചര്യത്തിൽ മിഡ്ഫീൽഡിൽ ബാലൻസ് കണ്ടെത്തണം. ഇനിയിപ്പോൾ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഭാവത്തിൽ ആരായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ചോദ്യമാണ്. ആർദ ഗുലേർ സ്റ്റാർട്ട് ചെയ്യുമോ അതോ ലൂക്ക മോഡ്രിച്ചിനെ തിരിച്ചു കൊണ്ടുവരുമോ ആ ഒരു സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക്? കണ്ടേണ്ട സംഭവമാണ്. വയഡോറിനെതിരെയാണ്, ബെർണബേൽ വെച്ചിട്ടാണ് റയൽ മാഡ്രിഡിൻ്റെ അടുത്ത ലാലീഗ മത്സരമുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.